Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Onam പ്രതിഭയ്ക്കൊപ്പം യുവകലാസാഹിതി കയ്പമംഗലം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആദരവ് സുനിൽ പാലാഴിക്ക് സമ്മാനിച്ചു. ക്ഷേത്രാചാര കലയായ സോപാന സംഗീതത്തിൽ അരങ്ങേറ്റം കുറിച്ച സുനിൽ പാലാഴിയെയാണ് കൊട്ടിക്കൽ ക്ഷേത്ര മൈതാനത്ത് നടന്ന ചടങ്ങിൽ യുവകലാസാഹിതി ആദരിച്ചത്. ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം ഉപഹാരം നൽകി ഉദ്ഘാടനം ചെയ്തു.
അല്ലേ? നല്ല ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം സോപാന സംഗീതവും നമ്മുടെ സാധാരണക്കാരും തമ്മിലുള്ള ബന്ധം. ഒടുവിലും സിനിമയും മോഹൻലാൽ ലോകത്തിന്. മാപ്പു നൽകൂ മഹാമതേ, മാപ്പു നൽകൂ ഗുണനിധേ, അല്ലേ? അതല്ലേ സാധനം? ഞാൻ രണ്ട് കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. 2 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുക. ഒന്ന്, യുവകലാസാഹിതി എന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പോഷക സംഘടനയല്ല. നല്ല മനസ്സുള്ള മുഴുവൻ ആളുകൾക്കും ഒന്നിച്ചു നിൽക്കാവുന്നൊരു പ്രതലമാണ് യുവകലാസാഹിതി. യുവകലാസാഹിതിക്ക് രൂപം കൊടുത്തത് കെപിഎസിയുടെ ആസ്ഥാനത്ത് വെച്ച് തോപ്പിൽ ഭാസി, ONV, Vayalar, C Achutha Menon തുടങ്ങിയിട്ടുള്ള ജനാർദ്ദനക്കുറുപ്പ്, കാമ്പിശ്ശേരി കരുണാകരൻ, അങ്ങനെ വലിയ പ്രഗത്ഭമതികളായ കേരളത്തിന്റെ സാംസ്കാരിക സമുച്ചയങ്ങളുടെ സാന്നിധ്യത്തിലാണ്. അന്ന് യുവകലാസാഹിതി എന്നുള്ള പേര് കണ്ടെത്തിയപ്പോൾ അച്യുതമേനോൻ ചോദിച്ചു, യുവാക്കൾ അല്ലേ ഇതിൽ വേണ്ടത്, നമ്മളൊക്കെ ഇത്തിരി പ്രായമുള്ള ആളുകളല്ലേ, നമ്മളെങ്ങനെ യുവകലാസാഹിതി ആവുകയെന്ന് ചോദിച്ചപ്പോൾ അതിന് ONV പറഞ്ഞൊരു മറുപടി ഉണ്ട്. യുവത്വവും പ്രായവും ഒക്കെ അക്ഷരങ്ങളിൽ ഒതുങ്ങുന്ന മനസ്സാണ് പ്രധാനം. മനസ്സുകൊണ്ട് എന്തായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ആ അർത്ഥത്തിൽ യുവകലാസാഹിതി ആവുന്നതോടുകൂടി നമുക്ക് യുവത്വം കൈവരും, അതുകൊണ്ട് നമുക്ക് യുവകലാസാഹിതി എന്നുള്ള പേരിടാം എന്ന് പറഞ്ഞ ആളാണ് ONV കുറുപ്പും അച്യുതമേനോനും വയലാർ രാമൻ.
മണ്ഡലം സെക്രട്ടറി അരുൺജിത്ത് കാനപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സഹജൻ എ പിള്ളി, മുരളി അണക്കത്തിൽ എന്നിവർ അനുമോദന ചടങ്ങിൽ സംസാരിച്ചു. നിരന്തരമായ പരിശ്രമത്തിലൂടെയാണ് സുനിൽ ഇടയ്ക്ക കൊട്ടുകയും ആലാപനം പരിശീലിച്ചതും. ഈ അടുത്താണ് പെരുവാരം മഹാദേവ ക്ഷേത്രത്തിൽ വിവിധ മേഖലകളിലുള്ള മറ്റു 27 പേർക്കൊപ്പം പെയിന്റിംഗ് തൊഴിലാളിയായ പുത്തങ്കാട്ടിൽ സുനി അരങ്ങേറ്റം നടത്തിയത്. യുവകലാസാഹിതിയുടെ അനുമോദന യോഗത്തിൽ പൊതു രാഷ്ട്രീയ രംഗത്തെ പ്രതിനിധികൾ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, കൊട്ടിക്കൽസ് എന്നിവർ പങ്കെടുത്തു.
മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത ചിന്താഗതികളുള്ള എല്ലാവരും തന്നെ ഇതിനു വേണ്ടി ഇവിടെ സന്നിഹിതരായിട്ടുള്ളതെന്നുള്ള അത് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ കൂട്ടത്തിലെ നമ്മുടെ പ്രദേശത്തെ ഒരു കലാകാരനെ അംഗീകരിക്കാനുള്ള ആ ഒരു നല്ല മനസ്സിനെ ഞാൻ ഏറ്റവും ഭംഗി വാക്കോടുകൂടി അഭിനന്ദിക്കുകയാണ്. സുനിച്ചേട്ടനെ നമ്മൾ നേരത്തെ തുടങ്ങി അറിയുന്നതാണ്. സുനിച്ചേട്ടൻ ഒരു നാടൻ കലാകാരനാണ്. സത്യത്തിൽ ഓണം കളിയുമായി ബന്ധപ്പെട്ട് സുനിച്ചേട്ടൻ്റെ അച്ഛനും ഉൾപ്പെടെ സുനിച്ചേട്ടനും ഒക്കെ വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും പൊതുകാര്യങ്ങളിലും എല്ലാവരുടെ കൂടെയും സുനിച്ചേട്ടൻ തോളോട് തോൾ ചേർന്ന് ഇഴുകിച്ചേരുന്ന ഒരു മനോഭാവമുള്ള ഒരാളാണ്. എനിക്കറിയാവുന്നത് എൻ്റെ കൂടെ റെസിഡൻസ് അസോസിയേഷൻ.